കൂനിയായ സ്ത്രീയെ ഓർമ്മിക്കുന്ന ഞായറാഴ്ച. 18 വർഷമായി ഒട്ടും നിവരുവാൻ സാധിക്കാതെ ദേവാലയത്തിൽ തന്നെ പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്ന ഒരു സ്ത്രീയെ യേശു തമ്പുരാൻ സൗഖ്യമാക്കുന്നതാണല്ലോ നോമ്പിലെ അഞ്ചാമത്തെ ഞായറാഴ്ചയിൽ നമ്മൾ കാണുന്നത്. അവള് യേശു തമ്പുരാനോട് സൗഖ്യമാക്കണമെന്നൊന്നും അപേക്ഷിക്കുന്നില്ല. മറിച്ച് അവളുടെ വേദന കണ്ട് അങ്ങോട്ട് ചെന്ന് സൗഖ്യമാക്കുന്ന ക്രിസ്തുവിനെയാണ് ഈ ഞായറാഴ്ച കാണുന്നത്. ഒന്നാമതായിട്ട് 18 വർഷമായി അവൾ കാത്തിരുന്നു എന്നത് തന്നെയാണ് ഈ സംഭവത്തിന്റെ ഒരു പ്രാധാന്യം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ചില അനുഗ്രഹങ്ങളൊക്കെ താമസിക്കുമ്പോൾ അല്ലെങ്കിൽ ചില സൗഖ്യങ്ങളൊക്കെ താമസിക്കുമ്പോൾ നമ്മൾ അങ്ങ് ഭയപ്പെട്ട് നിരാശരായി പലയിടത്തൂടെയും ഓടുന്ന ഒരു സംഭവമാണ് കാണുന്നത്. രോഗത്തിൽ മാത്രമല്ല, ജീവിതത്തിലുണ്ടാകുന്ന ചില കഠിനമായ യാഥാർത്ഥ്യങ്ങളോട് അല്ലെങ്കിൽ ചില പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ, ചില താൽക്കാലികമായ പ്രതിഭാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അങ്ങ് വല്ലാതെ അങ്ങ് തളർന്നു പോവുകയാണ്. പത്രമാധ്യമങ്ങളിലൊക്കെ കാണാം, ജീവിതത്തിൽ ചില തകർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ ജീവിതം വേണ്ട എന്ന് വെക്കുന്ന ആൾക്കാരുടെ എണ്ണം പോലും വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് ജീവിതത്തിലുണ്ടാകുന്ന വേദനകളും പരാജയങ്ങളും ഒക്കെ താൽക്കാലികമാണ് എന്നുള്ള ഒരു വലിയ സന്ദേശം തന്നെയാണ് ഇന്ന് നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതം ചില വേദനകളിൽ കൂടി കടന്നു പോകുന്നവരാകാം, ചിലപ്പോൾ ചില പരാജയങ്ങളിൽ കൂടി കടന്നു പോകുന്നതാകാം. പക്ഷെ ഇതിനപ്പുറമായി ഒരു അനുഗ്രഹമുണ്ട്. പക്ഷെ അനുഗ്രഹത്തിന് വേണ്ടി പരിശ്രമിക്കുക വേണമെന്നാണ് ഇന്നത്തെ ഒന്നാമത്തെ ചിന്ത. രണ്ടാമതായിട്ട്, ക്രിസ്തുവിനോട് അവള് അപേക്ഷിക്കുന്നൊന്നുമില്ല. പക്ഷെ ക്രിസ്തു അവളുടെ പ്രയാസം, അവളുടെ പ്രതിസന്ധി കണ്ട് അവളെ സൗഖ്യമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പരിസരത്തിൽ ഇതുപോലെ പ്രയാസമനുഭവിക്കുന്ന ചില ആൾക്കാരെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. നോമ്പിലെ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണല്ലോ, ദരിദ്രർ നിന്റെ അടുക്കൽ ഉണ്ട്. ആ ദരിദ്രർ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് എന്തെങ്കിലും സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അവരെ സഹായിക്കുകയല്ല, മറിച്ച് അവരുടെ ദാരിദ്ര്യം, അവരുടെ ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുന്നതാണ് യഥാർത്ഥമായ നോമ്പ്. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ അടുക്കലേക്ക് വരുന്ന ഭിക്ഷക്കാർക്കോ അല്ലെങ്കിൽ നമ്മുടെ സഹായം ആവശ്യപ്പെട്ട് വരുന്നവർക്കോ ഒക്കെ നമ്മൾ ചിലപ്പോൾ സഹായം നൽകാറുണ്ട്. പക്ഷേ അവരെ തേടി പോകുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടോ എന്നാണ് ഈ വേദഭാഗം നമ്മളോട് ചോദിക്കുന്നത്. മൂന്നാമതായിട്ട്, അവിടുത്തെ പള്ളിപ്രമാണികളുടെ ഒരു മനോഭാവമുണ്ട്.
ശാബത്തിൽ എന്തിനാണ് അവളെ സൗഖ്യമാക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഓർത്തു നോക്കിക്കേ, 18 വർഷമായി ഈ ദേവാലയത്തോടും ഇവരോടും ഒക്കെ ചേർന്ന് നിന്ന സ്ത്രീയാ. എത്രയോ ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് അവർക്ക് ഓരോരുത്തർക്കും അറിയാം. ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴെല്ലാം 18 വർഷമായി ഇവളോടൊപ്പം ഇവരൊക്കെ ഉണ്ട്, ഇവളുടെ വേദനയിൽ ഇവരുടെ പ്രയാസങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ ഇവളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം വരുമ്പോ അതിനോടുകൂടെ സന്തോഷിക്കുവാനുള്ള ഒരു മനസ്സ് അവര് കാണിക്കുന്നില്ല. യേശു തമ്പുരാൻ പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണല്ലോ, സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിപ്പീൻ, ദുഃഖിക്കുന്നവരോടുകൂടെ ദുഃഖിക്കുവെന്ന്. ദുഃഖിക്കുന്നവരോടുകൂടെ ദുഃഖിക്കുവാനും സഹതാപം കാണിക്കുവാനും അവരെ പറ്റി പരിതപിക്കാനും ഒക്കെ നമുക്കും സാധിക്കും, ലോകത്തെല്ലായിടത്തുമുള്ളവർക്കും സാധിക്കും. പക്ഷെ അവരുടെ സന്തോഷത്തിൽ കൂടെ സന്തോഷിക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ? കുറച്ചുനാൾ മുമ്പ് ഒരു പിതാവ് വന്ന് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. സംസാരിച്ചവൻ പറഞ്ഞു, അച്ഛാ, എന്റെ മകന് എല്ലാത്തിനും A+ ഉണ്ട്. അതൊരു വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൻ നന്നായിട്ട് പരിശ്രമിച്ചു. എന്നാൽ എന്റെ ഒരു ദുഃഖം അതല്ല, എന്റെ സഹോദരന്റെ മകൾക്ക് എല്ലാത്തിനും A+ ഇല്ല, ഒരെണ്ണത്തിന് A+ പോയി. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത്, അതിനുശേഷം അവൻ എന്റെ മുഖത്ത് നോക്കാറില്ല. ഞാൻ ഏതാണ്ട് വലിയ തെറ്റ് ചെയ്ത പോലെയാണ്. ഒരുപക്ഷെ എന്റെ മകൻ തോറ്റിരുന്നെങ്കിൽ പോലും ഇത്രയും ദുഃഖം ഞാൻ അനുഭവിക്കേണ്ടി വരത്തില്ല എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. എത്രയോ തെറ്റായിട്ടാണ് മനുഷ്യർ ചിന്തിക്കുന്നത്. എല്ലാത്തിനും A+ കിട്ടുന്നതൊന്നും, അല്ലെങ്കിൽ ഒരെണ്ണത്തിന് A+ പോയതോ, അല്ലെങ്കിൽ ഒന്നിനും A+ പോയെന്നോ എന്നുള്ളതൊന്നും ജീവിത വിജയത്തിൽ അത്ര പ്രാധാന്യമൊന്നുമില്ല. ഈ നിമിഷത്തിൽ ഇത് നമുക്കൊരു സന്തോഷമാണ്. പക്ഷെ മുമ്പോട്ട് പോകുമ്പോ വീണ്ടും നമ്മൾ പരീക്ഷകൾ നേരിടേണ്ടി വരുന്നു. ജീവിതമാകുന്ന പരീക്ഷ തന്നെ നമ്മൾ നേരിടേണ്ടി വരുന്നു. അതുകൊണ്ട് ഈ വേദഭാഗം നമ്മളോട് പറയുന്ന ഒരു കാര്യം കൂടി, സന്തോഷിക്കുന്നവരോടുകൂടി സന്തോഷിക്കുവാൻ കൂടിയുള്ള ഒരു മനസ്സ് ഉണ്ടാകണമെന്നാണ്. ശാബത്ത് എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയാണ് എന്നുകൂടി ക്രിസ്തു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മതജീവിതവും നമ്മുടെ സമൂഹ ജീവിതവും ഒക്കെ മറ്റുള്ളവരുടെ നന്മ കൂടി ആഗ്രഹിക്കുന്നതാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് നമ്മളുടെ പടിവാതിൽക്കൽ നിൽക്കുകയാണല്ലോ. പലപ്പോഴും നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് വളരെ വാഗ്ദാനത്തോടുകൂടി നമ്മളുടെ മുഖത്ത് നോക്കി സംസാരിച്ചവർ പിന്നീട് അവരുടെ ഭാവം അങ്ങ് മാറുകയാണ്. നമ്മളെ കണ്ടാൽ അറിയാത്ത ഭാവമാണ്, കുനിഞ്ഞങ്ങ് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. നട്ടെല്ലു നിവർന്ന സത്യസന്ധതയുള്ള നേതാക്കന്മാർ നമുക്ക് ആവശ്യമാണ്, നന്മയുടെ ഒരു പുതിയ കാലത്തിലേക്ക് നയിക്കപ്പെടുവാൻ വേണ്ടി. ഈ നോമ്പിന്റെ അഞ്ചാമത്തെ ആഴ്ച നമ്മളോട് സംസാരിക്കുന്നതും ജീവിതത്തിൽ, നിലപാടുകളിൽ, ചിന്തകളിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലൊക്കെ ചില കൂനുകൾ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം മൊബൈൽ ഫോണിന്റെ മുമ്പിൽ ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞ് ലാസ്റ്റ് ഒരു 10 വർഷം കഴിയുമ്പം കൂനുള്ളവരായി മാറുമോ എന്ന് ഭയപ്പെട്ടു പോവുകയാണ്. അതിനെയൊക്കെ നമുക്ക് ഒന്ന് മാറ്റുവാൻ ഈ നോമ്പിന്റെ കാലഘട്ടത്തിൽ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതം നന്മ നിറഞ്ഞതാകട്ടെ.